അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾക്കുള്ള ഒരു സംശയമാണ് വലിയ അശുദ്ധിയുടെ കുളി, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഹൈളിൻ്റെ കുളി, അതിൻ്റെ രൂപം എങ്ങനെയാണ് എന്നൊരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ഇവിടെ ഈ ഹൈളിൻ്റെ കുളിയിൽ വരുന്ന ഒരു പ്രശ്നം, പല ആളുകളും ആ വിഷയത്തിൽ തെറ്റായി മനസ്സിലാക്കിയ അല്ലെങ്കിൽ സുന്നത്തായ കാര്യങ്ങൾ ഫർളായിക്കൊണ്ട് മനസ്സിലാക്കിയിട്ട് ഒരുപാട് വസ്വാസിലേക്ക് അകപ്പെടുന്ന ആളുകളുണ്ട്. വളരെ ഈസി ആയിട്ട് കുളിക്കാൻ പറ്റുന്ന ഒരു കുളിയാണ് വലിയ അശുദ്ധിയുടെ കുളി. അതിലേക്ക് അനാവശ്യമായ ചിന്തകൾ കൊണ്ടുവന്നുകൊണ്ടാണ് എല്ലാവരും വസ്വാസിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് അനാവശ്യമായ ചിന്തകൾ ആദ്യമേ മാറ്റിവെക്കുക. ഹൈള് കുളിയുടെ അല്ലെങ്കിൽ വലിയ ശുദ്ധിയുടെ കുളിയുടെ ഹ്രസ്വരൂപം രണ്ടെണ്ണം മാത്രമാണ് അവിടെ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഒന്ന്, നീയത്ത്. കുളിയുടെ ഫർള് വെറും രണ്ടെണ്ണമേ ഉള്ളൂ. ഒന്നാമത്തേത് വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു, അല്ലെങ്കിൽ ഹൈളിനെ ഞാൻ ഉയർത്തുന്നു, വലിയ അശുദ്ധിക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു, ഹൈളിന് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന നീയത്ത് വെച്ചുകൊണ്ട് ശരീരം മുഴുവൻ വെള്ളമെത്തിക്കുക. ഇതാണ് രണ്ടാമത്തെ ഫർള്. ഒന്ന് നീയത്ത്, രണ്ടാമത്തേത് ശരീരം മുഴുവൻ വെള്ളമെത്തിക്കുക എന്നുള്ളത്. ഒരുപാട് ആളുകൾ വെള്ളം എല്ലായിടത്തും എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് മണിക്കൂറുകളാവാറുണ്ട് സമയം. അവിടെ നാം ചിന്തിക്കേണ്ടത് വലബത്തുൽ തന്നെ വെള്ളം എല്ലായിടത്തും എത്തിയിട്ടുണ്ടാകുമെന്നുള്ള അധിക ഭാവന ഉണ്ടായാൽ മതി. നമ്മളെല്ലാവരും കുളിക്കുമ്പോൾ ഏകദേശം എല്ലായിടത്തും എത്താൻ പറ്റുന്ന അത്ര തന്നെ എല്ലാവരും വെള്ളം ഒഴിക്കും. പ്രത്യേകിച്ച് വസ്വാസുള്ള ആളുകളൊക്കെ ആകുമ്പോൾ അവരെന്തായാലും അവിടെയൊക്കെ വെള്ളെത്തിക്കും. പിന്നീട് തോന്നുന്നതൊക്കെ വസ്വാസിന്റെ പേരിലുണ്ടാകുന്ന സംശയമാണ്. അതുകൊണ്ട് വെള്ളം എല്ലായിടത്തും എത്തിയിട്ടുണ്ട് എന്ന ധാരണയിൽ വസ്വാസുള്ളവർ കുളി പെട്ടെന്ന് നിർത്തുകയാണ് വേണ്ടത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്: നിയ്യത്ത് വെക്കുക, ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുക. പിന്നീട് ഒരുപാട് ആളുകൾക്കുള്ള ഒരു സംശയമാണ് കുളിക്കുമ്പോൾ വുളൂ നിർബന്ധമുണ്ടോ എന്നുള്ളത്. കുളിക്കുമ്പോൾ ഫർള് കുളിയിൽ വുളൂ ഒരിക്കലും നിർബന്ധമില്ല. ഫർള് കുളിയിൽ വുളൂ സുന്നത്ത് മാത്രമേ ഉള്ളൂ. ആദ്യം വുളൂ എടുത്ത് പിന്നീട് വലതുവശവും പിന്നീട് ഇടതുവശവും മൂന്ന് തവണ കഴുകലൊക്കെ കുളിയുടെ സുന്നത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വുളൂഇൻ്റെ പേരിലും മൂന്ന് പ്രാവശ്യം കഴുകുന്നതിൻ്റെ പേരിലും ആദ്യം വലത് വെള്ളം ഒഴിക്കണം, പിന്നീട് ഇടതൊഴിക്കണം, അങ്ങനെയൊക്കെയുള്ള സുന്നത്തുകളുടെ പേരിൽ ഒരിക്കലും ആരും വസ്വാസിൽ പെട്ടുപോകരുത് എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ഒരു ഹ്രസ്വമായ വീഡിയോ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ കുളിയുടെ രൂപം മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാവർക്കും ദീനിയായ കാര്യങ്ങൾ അതിൻ്റെ രൂപത്തിൽ, ശരിയായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.